സാംസൺ ഗാസായിൽ വച്ച് ആരെയാണ് കണ്ടുമുട്ടിയത്? ദലീല, ഒരു സ്വൈരിണി, ഒരു കച്ചവടക്കാരി, ഒരു ദാസി. ഉത്തരം ഒരു സ്വൈരണി. ഗാസാ നിവാസികൾ സാംസനെ എങ്ങനെയാണ് പിടികൂടാൻ ശ്രമിച്ചത്? അവർ അവനെ പിന്തുടർന്നു, അവർ പട്ടണവാതിൽക്കൽ പതിയിരുന്നു, അവർ അവന് കെണിയൊരുക്കി, അവർ അവനെ ക്ഷണിച്ചു വരുത്തി. ഉത്തരം അവർ പട്ടണവാതിൽക്കൽ പതിയിരുന്നു. സാംസൺ ഗാസായുടെ പട്ടണപ്പടിപ്പുര എന്തു ചെയ്തു? അത് അടച്ചുപൂട്ടി, കട്ടിലക്കാലോടുകൂടി അഗ്നിക്കിരയാക്കി, കട്ടിളക്കാലോടുകൂടി പറിച്ചെടുത്തു, കട്ടിലക്കാൽ നന്നാക്കി. ഉത്തരം കട്ടിലക്കാലോടുകൂടി പറിച്ചെടുത്തു. സാംസൺ പട്ടണപ്പടിപ്പുര എവിടെയാണ് കൊണ്ടുപോയത്? ഗാസായുടെ മലമുകളിൽ, ഹെബ്രോൻ്റെ മുമ്പിലുള്ള മലമുകളിൽ, സോറേയ്ക്ക് താഴ്വരയിൽ, ദാഗോൻ്റെ ക്ഷേത്രത്തിൽ. ഉത്തരം ഹെബ്രോൻ്റെ മുമ്പിലുള്ള മലമുകളിൽ. സാംസൺ സ്നേഹിച്ച സോറേക്കു താഴ്വരയിലുള്ള സ്ത്രീയുടെ പേരെന്ത്? Sarah, Delilah, Ruth, Naomi. ഉത്തരം ദലീല. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയ്ക്ക് സാംസനെ വശീകരിക്കുന്നതിന് എത്ര വെള്ളി നാണയം വാഗ്ദാനം ചെയ്തു? 1000, 500, 1100, 2000. ഉത്തരം 1100. സാംസന്റെ ശക്തിയുടെ രഹസ്യം കണ്ടെത്താൻ എങ്ങനെ ബന്ധിക്കാമെന്ന് ചോദിച്ച ദലീലയോട് ആദ്യം അവൻ പറഞ്ഞതെന്ത്? ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിക്കാൻ, പുതിയ കയറുകൊണ്ട് ബന്ധിക്കാൻ, തലമുടി നെയ്യാൻ, അവൻ സത്യം തുറന്നു പറയാൻ.
ഉത്തരം: ഉണങ്ങാത്ത പുതിയ 7 ഞാണുകൊണ്ട് ബന്ധിക്കാൻ. സാംസൺ ഉണങ്ങാത്ത ചണനൂൽ പൊട്ടിച്ചത് എങ്ങനെ? സ്വന്തം ശക്തി കൊണ്ട്, അഗ്നി ചണനൂലിനെ എന്ന പോലെ, ബലവാൻ ചണനൂലിനെ എന്ന പോലെ, കൊടുങ്കാറ്റ് ചണനൂലിനെ എന്ന പോലെ. ഉത്തരം: അഗ്നി ചണനൂലിനെ എന്ന പോലെ. സാംസനെ ബന്ധിക്കാൻ ദലീലയോട് രണ്ടാമത് ഉപയോഗിക്കാൻ പറഞ്ഞ മാർഗം എന്തായിരുന്നു? അവൻ്റെ തലമുടി നെയ്യുക, പുതിയ കയറുകൊണ്ട് ബന്ധിക്കുക, അവൻ്റെ കണ്ണുകൾ കെട്ടുക, ഉറക്ക ഗുളിക നൽകുക. ഉത്തരം: പുതിയ കയറുകൊണ്ട് ബന്ധിക്കുക. സാംസന്റെ എത്ര തലമുടിച്ചുരുളുകളാണ് പാവിനോട് ചേർത്ത് അണിയിൽ ഉറപ്പിച്ചു നെയ്തത്? 2, 7, 3, 9. ഉത്തരം 7. സാംസൺ ദൈവത്തിന് നാസീർ വ്രതക്കാരനായത് എപ്പോൾ മുതലാണ്? ചെറുപ്പം മുതൽ, അവൻ ശക്തി നേടിയപ്പോൾ മുതൽ, ജനനം മുതൽ, ദലീലയെ കണ്ടുമുട്ടിയ ശേഷം. ഉത്തരം: ജനനം മുതൽ. സാംസന്റെ ശക്തിയുടെ യഥാർത്ഥ രഹസ്യം എന്തായിരുന്നു? അവൻ്റെ കൂറ്റൻ ശരീരം, അവൻ്റെ മുടി ഒരിക്കലും ക്ഷൗരം ചെയ്തിട്ടില്ല എന്നത്, അവൻ്റെ ആഹാരം, അവൻ്റെ ആയുധങ്ങൾ. ഉത്തരം: അവൻ്റെ മുടി ഒരിക്കലും ക്ഷൗരം ചെയ്തിട്ടില്ല എന്നത്. സാംസൺ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദലീല എന്തു ചെയ്തു? അവൾ സാംസനെ വിട്ടയച്ചു. അവൾ സാംസനെ ഒറ്റയ്ക്ക് നേരിട്ടു. അവൾ സാംസനോട് ക്ഷമ ചോദിച്ചു. അവൾ ഫിലിസ്ത്യരുടെ നേതാക്കളെ വിളിച്ചു. ഉത്തരം: അവൾ ഫിലിസ്ത്യരുടെ നേതാക്കളെ വിളിച്ചു. സാംസന്റെ മുടി ക്ഷൗരം ചെയ്ത ശേഷം അവനെ അസഹ്യപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ശക്തിക്ക് എന്തു സംഭവിച്ചു? അവൻ്റെ ശക്തി വർദ്ധിച്ചു. അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. അവൻ്റെ ശക്തി മാറ്റമില്ലാതെ തുടർന്നു. അവൻ കൂടുതൽ ശക്തനായി. ഉത്തരം: അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി.
ഫിലിസ്ത്യർ സാംസനെ പിടിച്ച ശേഷം ആദ്യം എന്തു ചെയ്തു? അവനെ കൊന്നു, അവൻ്റെ കണ്ണുകൾ ചുഴന്നെടുത്തു, അവനെ തടവിലാക്കി, അവനെ മോചിപ്പിച്ചു. ഉത്തരം അവൻ്റെ കണ്ണുകൾ ചുഴന്നെടുത്തു. സാംസനെ ഫിലിസ്ത്യർ കാരാഗൃഹത്തിൽ എന്തു ജോലിക്ക് നിയോഗിച്ചു? കല്ല് ചുമക്കുന്ന ജോലി, മാവ് പൊടിക്കുന്ന ജോലി, വെള്ളം കോരുന്ന ജോലി, പാത്രം കഴുകുന്ന ജോലി. ഉത്തരം മാവ് പൊടിക്കുന്ന ജോലി. സാംസന്റെ മുടി ക്ഷൗരം ചെയ്ത ശേഷവും എന്ത് സംഭവിച്ചു? അവൻ്റെ മുടി വളർന്നില്ല, അവൻ്റെ മുടി വളർന്നുകൊണ്ടിരുന്നു, അവൻ്റെ മുടി കൊഴിഞ്ഞുപോയി, അവൻ്റെ മുടിക്ക് നിറം മാറി. ഉത്തരം അവൻ്റെ മുടി വളർന്നുകൊണ്ടിരുന്നു. ഫിലിസ്ത്യർ ഏതു ദേവനാണ് വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടിയത്? ബാൽ, ദാഗോൻ, അഷറ, മോലോഖ്. ഉത്തരം ദാഗോൻ. സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 16:9, ന്യായാധിപന്മാർ 16:12, ന്യായാധിപന്മാർ 16:20. ഇവയെല്ലാം. ഉത്തരം ന്യായാധിപന്മാർ 16:9. കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 16:19, ന്യായാധിപന്മാർ 16:20, ന്യായാധിപന്മാർ 16:21, ന്യായാധിപന്മാർ 16:22. ഉത്തരം ന്യായാധിപന്മാർ 16:20. സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 16:9, 16:3, ന്യായാധിപന്മാർ 16:12, 16:8, ന്യായാധിപന്മാർ 16:14, 16:20. ഇവയെല്ലാം. ഉത്തരം ന്യായാധിപന്മാർ 16:14, 16:20.
സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു, ആര് ആരോട് പറഞ്ഞു? ഫിലിസ്ത്യർ സാംസനോട്, ദലീല സാംസനോട്, ബാലൻ സാംസനോട്, ജനങ്ങൾ സാംസനോട്. ഉത്തരം ദലീല സാംസനോട്. ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് 1100 വെള്ളി നാണയം തരാം, ആര് ആരോട് പറഞ്ഞു? ദലീല സാംസനോട്, ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയോട്, സാംസൺ ദലീലയോട്, ഫിലിസ്ത്യർ സാംസനോട്. ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയോട്. സാംസന്റെ വീഴ്ചയ്ക്ക് പ്രധാനമായും കാരണമായത് എന്തായിരുന്നു? ഉത്തരം സാംസന്റെ വീഴ്ചയ്ക്ക് പ്രധാന കാരണം ദലീലയോടുള്ള അവന്റെ അമിതമായ വിശ്വാസവും അവന്റെ ശക്തിയുടെ രഹസ്യവും അവളോട് വെളിപ്പെടുത്തിയതുമായിരുന്നു. ദലീല തുടർച്ചയായി അവനെ നിർബന്ധിക്കുകയും അവളോടുള്ള സ്നേഹം തെളിയിക്കാൻ രഹസ്യം വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഒടുവിൽ അവൻ വഴങ്ങുകയും നാസീർ വ്രതത്തിന്റെ ഭാഗമായ മുടിയുടെ രഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് അവന്റെ ശക്തി നഷ്ടപ്പെടാനും ഫിലിസ്ത്യരുടെ പിടിയിലാകാനും കണ്ണ് ചുഴന്നെടുക്കപ്പെടാനും കാരണമായി.